Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പപ്പായ വെച്ചൊരു സ്വീറ്റ്സ് ആണ്. അതിനായി പഴുത്ത പപ്പായ അരിഞ്ഞത്, തേങ്ങാപ്പാല്, റവ, ഉണക്കമുന്തിരി, കപ്പലണ്ടി, പഞ്ചസാര. ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുത്തോണ്ട് വരാം. പപ്പായ നല്ലതുപോലെ വെള്ളം ചേർക്കാതെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് റവ ഇട്ട് കൊടുക്കാം. റവ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവ എങ്ങനെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം പപ്പായ അരച്ചത് ചേർത്ത് കൊടുക്കാം. പപ്പായ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. ഒരുപാട് പഴുക്കാത്ത പഴമായതുകൊണ്ടാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തത്. നല്ല പഴുത്തതാണെങ്കിൽ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. അങ്ങനെ പപ്പായയും വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്താൽ മതി. നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഇതൊന്ന് വറ്റി വരണം. അതുവരെ തുടരെ തുടരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ് പാകം. ഇനി ഇതിന് മുകളിലായിട്ട് വറുത്ത കപ്പലണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോഴത് ചെയ്യുന്നില്ല. പപ്പായക്ക് നല്ല മധുരം ഉള്ളത് കൊണ്ട് അല്പം പഞ്ചസാരയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവമായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സ്വീറ്റ്സ് ആണ് Papaya kesari. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. ചെയ്ത് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.